ഈ ബിഗ് ബോസ് സീസണിൽ വളരെ കാഞ്ഞ ബുദ്ധിയുള്ള രണ്ട് മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഗെയിം ഫൈനൽ റൗണ്ടിൽ എത്താൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ആദിലയും നൂറയും റെഡിയാണ്. അതിനുവേണ്ടി എന്തും അവർ ചെയ്യും. മറുകണ്ടം ചാടാനും എല്ലാ കളിക്കും അവർ റെഡിയാണ്. അവർക്ക് അനുവിനെ തള്ളിപ്പറയാൻ ഒരു ചാൻസ് കിട്ടിയാൽ അവർ എപ്പോൾ അത് ചെയ്തു എന്ന് നോക്കിയാൽ മതി. മാത്രമല്ല, ഇവരുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ അനുവിനേക്കാൾ സപ്പോർട്ട് പുറത്ത് തങ്ങൾക്കാണെന്നാണ് ഇവരുടെ ഒരു വിചാരമുള്ളത്. എന്നാൽ അനുവിൻ്റെ സപ്പോർട്ടിൻ്റെ അരികത്ത് പോലും എത്താൻ ഇവർക്ക് ആവില്ല എന്നതാണ് സത്യം. സത്യം പറഞ്ഞാൽ ഇവരത് ജെന്യൂനായ ഗെയിമല്ല. ഫൈനൽ റൗണ്ടിലെത്താൻ വേണ്ടി ഇവർ കളിക്കുന്ന ചില വൃത്തികെട്ട കളികളാണ് നമുക്ക് ബിഗ് ബോസിൽ ശരിക്കും കാണാൻ കഴിയുന്നത്. ശരിക്കും കാഞ്ഞ ബുദ്ധിയുള്ള രണ്ട് മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും.